നിലത്തഴയാണ് തുമ്പിക്കൈ ആയിരിക്കണം, എടുത്ത കൊമ്പായിരിക്കണം, ഉയർന്ന വായുകൊമ്പായിരിക്കണം, ഉയർന്ന തലക്കുന്നയായിരിക്കണം, വാൽച്ചെവിയുള്ള ചെവിയായിരിക്കണം, ഉറച്ച നടയമ്പങ്ങളായിരിക്കണം, നീളമുള്ള വാൽ നിലത്തഴയാത്ത വാലായിരിക്കണം. അതൊക്കെ ആനയുടെ ലക്ഷണങ്ങൾ. ആനയുടെ വാല് നിലത്തഴയരുതെന്ന് പറഞ്ഞത്. നീളമുള്ള വാലായിരിക്കണം, വാലിൽ ഒടിവ് പാടില്ല, നിലത്തഴയാത്ത വാലുമായിരിക്കണം എന്നാണ് പറഞ്ഞത്. നീളമുള്ള വാലായിരിക്കണം, വാലിൽ ഒടിവോ വളവോ ഉണ്ടാകരുത്, നിലത്തഴയാത്ത വാലുമായിരിക്കണം. ആനയുടെ പ്രധാന ലക്ഷണങ്ങൾ വാലിന്റെ ലക്ഷണം അതാ. വാൽക്കുടമുണ്ട്, സർപ്പവാൽക്കുടം എന്ന് പറഞ്ഞ വാൽക്കുടമുള്ള ആനകളുണ്ട്. അതാണ് ഏറ്റവും പ്രധാന ലക്ഷണമുള്ള വാല്. അഞ്ജന എന്ന് പറഞ്ഞ പിടിയാന ചെറുതായ രീതിയിൽ സർപ്പവാൽക്കുടമുള്ള ഒരു ആനയാണ്. ഓരോ ആനകളുടെ ശരീരപ്രകൃതിയും സ്വഭാവ രീതിയായിട്ട് വ്യത്യാസമുണ്ട്. ഇതിന്റെ ആനയുടെ കഴുത്തിന് ആടാന്ന് പറയും. ചില എല്ലാ ആനകൾക്കും ഇല്ല, ചില ആനകൾക്കേ ഉണ്ടാവുള്ളൂ. മതപ്പാറിന്റെ സമയങ്ങൾ വ്യത്യാസമുണ്ട്. മതപ്പാറിന്റെ ടൈം ആകുമ്പം നമ്മൾ സ്ഥിരം നീരി കിട്ടുന്ന ആനകളാണെങ്കിൽ നമുക്കറിയാം. നമ്മൾ ആദ്യമായിട്ട് കൊണ്ടു നടക്കുന്ന ആനകളാണെങ്കിലും ആനയുടെ ഇവിടെ കന്നദ്വാരം വീർക്കും. ഇവിടെയൊക്കെ ആന കോലഴിച്ച് ചൊറിയാൻ ചൊറിയാനൊക്കെ തുടങ്ങും. നമ്മുടെ വാട കുടിക്കാനും നമ്മളോടുള്ള അടുപ്പത്തിന് ആനയ്ക്ക് കുറവ് വരും.